നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേൽ കെയർ ഗീവർ ജോലിയിൽ ജോലി മാറി കയറുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഈ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മസ്റ്റായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. കാരണം ആ ചേച്ചിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു എനിക്കിങ്ങനൊരു പറ്റ് പറ്റി, പക്ഷേ അത് മറ്റുള്ള ആളുകൾക്കും കൂടി ഇനി ആൾക്കൊരു ഒരാൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി പുതിയതായിട്ട് വന്നതാണ്. ഏകദേശം നാല് മാസക്കാലമേ ആയിട്ടുള്ളൂ നിലവിൽ ഇസ്രായേലിൽ വന്നിട്ട്. അവർ ഫസ്റ്റ് ജോലി ആദ്യത്തെ ഒരു മാസത്തിൽ തന്നെ ഫസ്റ്റ് ജോലി എൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നുകൊണ്ട് ജോലിയിൽ നിന്ന് ഇറങ്ങി. ശേഷമുണ്ടായിരുന്ന ഒരു മാസക്കാലം ജോലികൾ അന്വേഷിച്ചു. ജെറുസലേമിൽ ഒരു ബത്താവത്തിൽ ജോലി കിട്ടി ഇവർക്ക്. ഒരുപാട് മലയാളികളൊക്കെ ഉള്ള ഒരു ബത്താവത്താണ്. അവിടെ ജോലി കിട്ടി. അവിടെ ജോലിയിൽ പ്രവേശിച്ചു. ഏകദേശം ഒന്നര മാസക്കാലം ആയിട്ടും ഈ ജോലി രജിസ്റ്റർ ചെയ്യുന്നില്ല. അപ്പോൾ ഇവർ ചോദിച്ച സമയത്ത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നാല് വർഷക്കാലമായിട്ട് ആ പേഷ്യൻറ്റിൻ്റെ പെർമിറ്റ് ഡെത്തായി കിടക്കുകയായിരുന്നു. എന്നുവെച്ചാൽ പെർമിറ്റ് ഉപയോഗിക്കാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് പെർമിറ്റ് റിന്യൂ ചെയ്യുന്നതിനായിട്ട് കുറച്ച് സമയം എടുക്കുന്നതാണ് അവർ പറഞ്ഞിരുന്നത്. ഓൾമോസ്റ്റ് വൺ മന്ത് ടൈം എടുക്കുന്നു പറഞ്ഞു. ഇത്രയും സമയമായിട്ടും പെർമിറ്റ് റിന്യൂവൽ ആവാത്ത സമയം വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എനിക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ജോലി മാറണം എന്നുള്ള രീതിയിൽ വന്നു. ഫാമിലി തന്നെ അവരോട് പറഞ്ഞു നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ശേഷം ഇവർക്ക് റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്തു ഫാമിലി. ആ റെക്കമെൻഡേഷൻ ലെറ്ററിൽ ഫാമിലി കൃത്യമായി എഴുതിയിരിക്കുകയാണ്, ഞാൻ ഒരു മാസ കാലയളവിലേക്കാണ് ഇയാളെ ജോലിക്ക് എടുത്തിരുന്നത്. അതായത് എനിക്ക് കണ്ടിന്യൂ ഒരു കെയർ ഗീവർ ആവശ്യമില്ലായിരുന്നു, ഒരു മാസത്തേക്ക് മാത്രമായിരുന്നു ഞാൻ ആളെ എടുത്തിരുന്നത്. ചേച്ചിക്കുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പതിനെട്ട് ദിവസം മാത്രമേ ആകെ സമയമുണ്ടായിരുന്നുള്ളൂ. നമുക്കറിയാമല്ലോ, പുതിയതായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ലാംഗ്വേജ് സംസാരിക്കാൻ അറിയത്തില്ല, ഇസ്രായേലിലെ എല്ലാ സ്ഥലങ്ങളും കൃത്യമായിട്ട് അറിയത്തില്ല, ഒരുപാട് ബന്ധങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഇവർ വല്ലാണ്ട് ഒറ്റപ്പെടും, വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ വന്നു. ഇപ്പോൾ ഓൾറെഡി ആ ചേച്ചി ഒരു പുതിയൊരു ജോലി കയറി രജിസ്ട്രേഷൻ ആവുന്നുള്ളൂ. പക്ഷേ ആ ഒരു കുറച്ച് നാളിൽ അവരനുഭവിച്ച മാനസിക സംഘർഷം എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലുതാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞ മസ്റ്റായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ കാരണം. നമ്മളെപ്പോഴും ഒരു ജോലി കാണാനായിട്ട് പോകുന്ന സമയത്ത് ആ പേഷ്യൻറ്റിനടുത്ത് അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ ഫാമിലിയോട് മസ്റ്റായിട്ട് നമ്മളൊരു കാര്യം ആവശ്യപ്പെടണം. നിങ്ങൾക്ക് മെഡിക്കൽ പെർമിറ്റ് ഉണ്ടോ? അതായത് നമ്മൾക്കൊരു വാലിഡ് വിസ ഇസ്രായേലിലുള്ളതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു പേഷ്യൻറ്റിൻ്റെ മെഡിക്കൽ പെർമിറ്റ് എന്നുള്ളത്. വാലിഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ പെർമിറ്റ് അല്ല അഥവാ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ പെർമിറ്റ് ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ മാത്രമേ ഒരു കെയർ ഗീവറെ വെക്കാനായിട്ട്, രജിസ്ട്രേഷനുള്ളൊരു കെയർ ഗീവറെ വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ അതിനകത്ത് മടിയൊന്നും കാണിക്കേണ്ട. ചില ആളുകളൊക്കെ ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു ഇസ്രായേലിയോട് നമ്മൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എംപ്ലോയറോട് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്, തിരിച്ച് നിങ്ങൾക്ക് പെർമിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് മോശമല്ലേ? ഒരു മോശമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഇവർക്കും എപ്പോഴും തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളെയാണ് ഇസ്രായേലികൾ ഇഷ്ടപ്പെടുന്നത്.
അവർ നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ മുഖത്ത് നോക്കി തന്നെ നമ്മളോട് കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക. നമ്മൾ ശമ്പളത്തിൻ്റെ കാര്യമോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ടൈമിൻ്റെ കാര്യമോ നമ്മുടെ ഉറക്കത്തിൻ്റെ കാര്യമോ എന്ന് തുടങ്ങി നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ മെഡിക്കൽ പെർമിറ്റ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചിരിക്കണം. ഇനി അവർ പെർമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ഏജൻസിയോടും ചോദിച്ചിരിക്കണം, പെർമിറ്റ് വാലിഡ് ആണോ, നിങ്ങൾ പെർമിറ്റ് വെരിഫൈ ചെയ്താണോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ജോലി കയറുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന കാര്യം കൃത്യമായിട്ടും അവിടെ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. പെർമിറ്റ് എല്ലാം ഓക്കെ ആയി നമ്മൾ ജോലിയിൽ കയറി ട്രയൽ പീരീഡ് പറഞ്ഞ് ജോലിയിൽ കയറിയതിന് ശേഷം നമുക്ക് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒന്നര ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എംപ്ലോയർ ജോലി രജിസ്റ്റർ ചെയ്യുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യരുത്. അതാണ് ഇപ്പോൾ ഈ ചേച്ചിക്ക് സംഭവിച്ചത്. ഒന്നര മാസക്കാലം നമ്മുടെ ആ ഒരു കാലയളവിനകത്തുനിന്ന് പോവുകയാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിനകത്ത് ആ ഡേറ്റ് ഡിഡക്റ്റായി പോവുകയാണ്. പിന്നെ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു ജോലിയിൽ നമ്മൾ ഫോഴ്സ്ഫുള്ളി കയറി രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തപ്പെടും. അതുപോലെ തന്നെ ഈ ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഇറങ്ങണം. അതുപോലെ ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏജൻസിയിൽ ആവശ്യപ്പെടണം, നമ്മുടെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ രജിസ്ട്രേഷൻ പേപ്പറുണ്ട്, അഥവാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും, അതിൻ്റെ കോപ്പി നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാനായിട്ട് പറയാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എപ്പോഴും എന്തൊരു ഒഫീഷ്യൽ പർപ്പസിനായിക്കോട്ടെ, എന്ത് കാര്യത്തിനായിക്കോട്ടെ, ബാങ്കിങ് പർപ്പസിനായിക്കോട്ടെ, എന്ത് ആവശ്യത്തിനാണെങ്കിലും നമുക്ക് ജോലി രജിസ്റ്റർ ചെയ്യും. ഈവൻ നമ്മുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ജോലി രജിസ്റ്റർ ചെയ്ത പേപ്പർ മസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് അതിപ്പോൾ എല്ലാവരും ചോദിക്കാം. അതുപോലെ തന്നെ രജിസ്റ്റർ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമ്മൾ ഓൺലൈനിലെ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മുടെ ജോലി രജിസ്റ്റർ ആയിട്ടുണ്ടോ, അത് പിബയിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം, പുതിയ എംപ്ലോയറുടെ പേരിലേക്ക് നമ്മുടെ വിസ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ വിസ ഇടയ്ക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ എന്തെങ്കിലും രീതിയിൽ ക്യാൻസലേഷനോ അല്ലെങ്കിൽ എംപ്ലോയറുടെ പെർമിറ്റ് ഹോൾഡ് ചെയ്യുകയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ പെർമിറ്റ് ഇപ്പോൾ നാല് വർഷമായ മെഡിക്കൽ പെർമിറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ആ പെർമിറ്റ് ഒരു പക്ഷേ റിന്യൂ ചെയ്ത് കൊടുത്ത് കാണില്ല. കാരണം മെഡിക്കലി ഫുള്ളി ഫിറ്റായ ഒരാൾക്ക് ഒരിക്കലും പെർമിറ്റ് റിന്യൂവൽ ചെയ്ത് കൊടുക്കത്തില്ല. അതായത് എന്തൊക്കെ മെഡിക്കൽ കണ്ടീഷൻസ് ആണോ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലേക്ക് കെയർ ഗീവറിനെ വെക്കാനായിട്ട് പേഷ്യൻസ് കൊടുക്കുന്നത്, ആ കണ്ടീഷൻസൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം അതൊക്കെ ബോധ്യപ്പെട്ടാൽ മാത്രമേ കെയർ ഗീവർ വെക്കാനുള്ളൊരു പെർമിഷൻ അല്ലെങ്കിൽ മെഡിക്കൽ പെർമിറ്റ് കൊടുക്കുകയുള്ളൂ ഇവിടുത്തെ ഗവൺമെൻറ്. അപ്പോൾ വളരെ ചെറിയ കേസസിലാണെങ്കിൽ പോലും അങ്ങനെ പെർമിറ്റ് റിജക്ഷനുകളും വരാറുണ്ട്. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ചാനലും വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.